പേര് നാരായണപിള്ള, വരുന്നത് അടൂർ പട്ടാഴി. കാലിന് നടക്കാൻ ഒക്കത്തില്ലായിരുന്നു, കാലിന് നീരായിരുന്നു. ഇത് പട്ടി കടിച്ചതാണ് കാരണം. പിന്നെ പുക വലിക്കുമായിരുന്നു. ഇപ്പം നിക്കോട്ടിൻ വേറെ ബ്ലോക്കായി. അങ്ങനെ അടൂരും അവിടെ ഇവിടെ രണ്ട് മൂന്ന് ആശുപത്രിയിലെല്ലാം പോയതാണ്. പോയി മാസങ്ങളോളം പിന്നെ പോയിട്ട് യാതൊരു പ്രയോജനമില്ലായിരുന്നു. പിന്നെ ഇതുപോലെ ഇവിടെ ഒരു ആശുപത്രി ഉണ്ടെന്നറിഞ്ഞ് ഇവിടെ വന്നു. ഇതുപോലെ തന്നെ ഇതുണ്ട്, ഇത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്, നമ്മൾ ശ്രമിക്കാം അങ്ങനെ പറഞ്ഞ് ഇത് സുഖമാക്കി തന്നു. പഴയ പോലെ ആയി. ഇനി മുറിവുകളെല്ലാം കരിഞ്ഞു. പിന്നെ മാസത്തിലൊരിക്കൽ ഇവിടെ ചെക്കപ്പിന് വരുന്നുണ്ട്. നല്ല ഇതായി. ഇവിടെ വന്നുകൊണ്ട് രക്ഷപ്പെട്ടു. അല്ലെ കാല് മുറിക്കണമെന്ന് പറഞ്ഞു. ഇനി രണ്ട് മാസം കഴിഞ്ഞ് വന്നാൽ മതിയെന്ന് പറഞ്ഞു.
മിസ്റ്റർ നാരായണപിള്ളി ആദ്യം കാണുമ്പോൾ പുള്ളി വളരെ നാളുകളായിട്ട് കാലിൽ ഒരു മുറിവുമായിട്ടാണ് നമ്മൾ ഒ പി ഡിയിൽ പ്രസൻറ്റ് ചെയ്യുന്നത്. അത് ആറേഴ് മാസത്തിൽ കൂടുതലായിട്ട് ആ മുറിവ് കരിയാതെ പല ഹോസ്പിറ്റലുകളിൽ ട്രീറ്റ് ചെയ്യുകയുണ്ടായി. അതിൻ്റെ ഇൻവെസ്റ്റിഗേഷൻ്റെ ഭാഗമായിട്ട് ഡോപ്ലർ എടുത്ത് നോക്കിയപ്പോഴാണ് കാലിലെ രക്തക്കുഴലുകളിൽ രക്തധമനികൾ തടസ്സമുണ്ടെന്ന് മനസ്സിലാകുകയും തുടർന്നാണ് നമ്മുടെ അടുത്ത് വരുന്നത്. ആദ്യം നമ്മൾ കാലിൻ്റെ ആൻജിയോഗ്രാം ചെയ്യുകയുണ്ടായി. അതിൽ നമ്മൾ വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ള പെരിഫറൽ വാസ്കുലർ ഡിസീസ് അഥവാ രക്തധമനികളുണ്ടാകുന്ന ബ്ലോക്കുകളുണ്ടെന്ന് മനസ്സിലായി. അത് കാലിൻ്റെ വയറിൻ്റെ ഭാഗത്തുള്ള രക്തക്കുഴലുകൾ മുതൽ താഴോട്ട് പല ഭാഗങ്ങളിലായിട്ട് പല മൾട്ടിപ്പിൾ ബ്ലോക്കുകൾ ഉണ്ടായി. അതിനെ തുടർന്നാണ് നമ്മൾ മറ്റൊരു പ്രത്യേകത ഉണ്ടായതെല്ലാം എല്ലാ രക്തക്കുഴലുകളും വളരെയധികം കാൽസിഫൈഡ് ആയിട്ട് കല്ല് പോലെ ആയിരിക്കുന്നൊരു അവസ്ഥയാണ് ഉണ്ടായിരുന്നത്. ഇതിലെന്തെങ്കിലും നമുക്ക് രക്തോട്ടം പുനഃസ്ഥാപിക്കാനുള്ള ചികിത്സ അത് ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് വളരെയധികം ആശങ്കയുണ്ടായിരുന്നു. എന്തായാലും കാർഡിയോളജി കാർഡിയോളജിസ്റ്റും നമ്മളുമായിട്ട് ഡിസ്കസ് ചെയ്ത ശേഷം സ്റ്റേജ്ഡ് പ്രൊസീജിയറായിട്ട് റീവാസ്കുലറൈസ് ചെയ്യാൻ അഥവാ രക്തോട്ടം പുനഃസ്ഥാപിക്കാൻ ശ്രമിക്കാമെന്നാണ് ഉദ്ദേശിച്ചത്. ഇതിൻ്റെ ഇത്രയധികം കാൽഷ്യം അടിഞ്ഞുകൂടി രക്തക്കുഴലായതുകൊണ്ട് എന്തുമാത്രം ബെനിഫിറ്റ് ഉണ്ടാകും എന്നതിനെക്കുറിച്ച് ചെറിയൊരു കൺസേൺ ആദ്യം മുതലേ ഉണ്ടായിരുന്നു. എനിവേ, അതിൻ്റെ ആദ്യത്തെ ഭാഗമായിട്ട് ആദ്യത്തെ സ്റ്റേജായിട്ട് ഇലിയക് ആർട്ടറി, അതായത് കാലിൻ്റെ മുകളിലുള്ള വയറിൻ്റെ ഭാഗത്തുള്ള ഇലിയക് രക്തക്കുഴലുകളിലുള്ള തടസ്സം ആൻജിയോപ്ലാസ്റ്റി വഴി കറക്റ്റ് ചെയ്യാൻ തീരുമാനിച്ചു. അതിൻ്റെ അത് പ്രകാരം നമ്മൾ ഇലിയാക് വെസൽ ആൻജിയോപ്ലാസ്റ്റി ചെയ്തു. വിത്ത് ഗുഡ് റിസൾട്ട്, നല്ല റിസൾട്ട് കിട്ടി. അതിനുശേഷം സെക്കൻഡ് സ്റ്റേജായിട്ടാണ് കാലിൻ്റെ കാലിലെ രക്തക്കുഴലുകൾ, അതായത് ഫെമറൽ ആർട്ടറി, നമ്മുടെ ഗ്രോയിനിൽ നിന്ന് മുട്ട് വരെയുള്ള ഭാഗത്തുള്ള രക്തക്കുഴലുകൾ, അത് ആൻജിയോപ്ലാസ്റ്റിക്ക് സൂട്ടബിൾ ആയിരുന്നില്ല. അതുകൊണ്ടത് സർജറി വഴി ബൈപ്പാസ് സർജറി, കാലിൻ്റെ ബൈപ്പാസ് വഴി രക്തോട്ടം പുനഃസ്ഥാപിക്കുക എന്ന ആയിരുന്നു അടുത്ത സ്റ്റേജിലെ പ്ലാൻ. എനിവേ അതും അത് വിജയകരമായി ചെയ്യാൻ സാധിച്ചു. നമ്മൾ കാലിൽ ഇത്രയധികം ഇൻഫെക്ഷൻ ഉള്ളതുകൊണ്ട് നമുക്കൊരു പ്രോസ്തെറ്റിക് ഗ്രാഫ്റ്റ്, ആർട്ടിഫിഷ്യൽ ഗ്രാഫ്റ്റ് വെക്കുന്നതിനെക്കുറിച്ചുള്ള ആശങ്ക ഉണ്ടായതിനാൽ കാലിൽ നിന്ന് തന്നെയുള്ള സഫീനസ് വെയിൻ, നമ്മുടെ കാലിൻ്റെ വെയിൻ തന്നെ എടുത്താണ് ഫെമറോ പൊപ്ലീറ്റൽ ബൈപ്പാസ് എന്ന പ്രൊസീജിയർ ചെയ്തത്. വളരെയധികം കാൽസിഫൈഡ് ആയിട്ടുള്ള വെസൽസ്, രക്തക്കുഴലായിരുന്നിട്ട് കൂടി നമുക്ക് വിജയകരമായിട്ട് ആ ഒരു സർജറി പൂർത്തീകരിക്കാൻ സാധിക്കുകയും കാലിലേക്കുള്ള രക്തോട്ടം ഇമ്പ്രൂവ് ചെയ്യാനും പുനഃസ്ഥാപിക്കാനും സാധിച്ചു. ഇതിൽ നിന്ന് മറ്റ് വലിയ പ്രശ്നങ്ങളില്ലാതെ പേഷ്യൻ്റ് റിക്കവർ ചെയ്തു. ഇനി അടുത്ത സ്റ്റേജ് എന്ന് പറയുന്നത് മുറിവ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. അതിന് പ്ലാസ്റ്റിക് സർജൻ ആണ് അടുത്ത സ്റ്റേജ് മാനേജ് ചെയ്തത്. അത് ഈ മുറിവുകളെല്ലാം തന്നെ ഡിബ്രൈഡ് ചെയ്ത് മൾട്ടിപ്പിൾ ഡ്രസ്സിങ്ങുകളൊക്കെ ചെയ്ത ശേഷം vacuum therapy, negative pressure wound therapy കൊടുക്ക കൊടുത്തു. അതിനുശേഷം അതിൻ്റെ മുറിവ് നന്നായി ഇമ്പ്രൂവ് ചെയ്ത ശേഷം രണ്ട് മൂന്ന് സിറ്റിംഗ് ആയിട്ട് സ്കിൻ ഗ്രാഫ്റ്റുകൾ വെക്കുകയുണ്ടായി. എനിവേ രക്തോട്ടം ഇമ്പ്രൂവ് ചെയ്തുകൊണ്ട് ഈ സ്കിൻ ഗ്രാഫ്റ്റുകളൊക്കെ വലിയ പ്രശ്നങ്ങളില്ലാതെ ഹീൽ ചെയ്യാനും അൾട്ടിമേറ്റ്ലി നല്ലൊരു റിസൾട്ട് കിട്ടാനും സാധിച്ചു. ഇപ്പം നിലവിൽ പേഷ്യൻ്റ് ആ മുറിവുകളെല്ലാം തന്നെ ഏകദേശം ഒരു വർഷത്തോളമായിട്ട് ഉണ്ടായിരുന്ന മുറിവുകളൊക്കെ ഇപ്പോൾ കരിഞ്ഞ് സ്കിൻ ഗ്രാഫ്റ്റ് വളരെ നന്നായിട്ട് ഹീൽ ചെയ്തിട്ടുണ്ട്. നേരത്തെ നമ്മളാദ്യം കാണുമ്പോൾ വീൽ ചെയറിലായിരുന്നു, നടക്കാൻ സാധിക്കുന്നില്ലായിരുന്നു. ഇപ്പം നോർമലായിട്ട് നടക്കാനും ആംബുലേറ്റ് ചെയ്യാനും ഒക്കെ സാധിക്കുന്നുണ്ട്. ഒരു മൾട്ടി ഡിസിപ്ലിനറി ടീം വർക്കിൻ്റെ ഫലമായിട്ടാണ് ഇങ്ങനെ ഒരു റിസൾട്ട് നമുക്ക് കിട്ടുന്നത്. പലപ്പോഴും പെരിഫറൽ വാസ്കുലർ ഡിസീസിൽ ഇങ്ങനെയുള്ള കോംപ്ലക്സ് സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. അതിൽ നമുക്ക് പല സ്പെഷ്യാലിറ്റികൾ ഒരുമിച്ച് ചേർന്ന് ആലോചിച്ച് അതിനെക്കുറിച്ച് വളരെ പ്ലാൻ ചെയ്തെങ്കിൽ മാത്രമേ ഇങ്ങനെയുള്ള സ്റ്റേജ് പ്രൊസീജിയേഴ്സിൽ കൂടെയാണ് നമുക്ക് ഇങ്ങനെ റിസൾട്ട് കിട്ടാൻ സാധിക്കുക.